വർഷങ്ങൾ പഴക്കമുള്ള കേസുകളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത് ഇപ്പോ ഏതെല്ലാം രീതിയിലുള്ള മർദ്ദനങ്ങൾ കേരളത്തിൽ നടന്നിട്ടുണ്ട് അത്തരം സംഭവങ്ങളിൽ ഏത് പോലീസുകാർക്ക് പോലീസിനെതിരായിട്ടാണ് യു ഡി എഫ് ഗവൺമെന്റ് കാലത്ത് നടപടി സ്വീകരിച്ചത് ഒരുപാട് സംഭവങ്ങളില്ലേ അടിയന്തരാവസ്ഥ കാലത്ത് അങ്ങേയറ്റത്തെ പീഡനം അനുഭവിച്ച ഒരാളാണ് ഞാൻ എന്തിനാണ് എന്നെ അറസ്റ്റ് ചെയ്തത് എന്തിനാണ് എന്നെ തല്ലിയത് എന്തിനാണ് ജയിലിൽ അടച്ചത് എന്നത് ഇപ്പോഴും എനിക്ക് വ്യക്തമല്ല ഡിആർഎസ് കേസെടുത്തിരുന്നു കേസൊക്കെ പിന്നെ കോടതി വെറുതെ ചെയ്തിട്ടുള്ളത് അന്ന് ഞങ്ങളെ എല്ലാം മർദ്ദിച്ച ഏതെങ്കിലും ഒരു പോലീസുകാരന്റെ പേരിൽ പിന്നീട് അധികാരത്തിലുള്ള യു ഡി എഫ് ഗവൺമെന്റ് നടപടി എടുത്തിട്ടുണ്ടോ കേരളത്തിൽ പോലീസിന്റെ നയത്തിന്റെ സമീപനമാകെ മാറി ലോകമർദ്ദനം അനുവദിക്കില്ല ജനങ്ങൾക്കെതിരായ ഒരു നടപടിയേയും സ്വീകരിക്കില്ല ജനങ്ങൾക്കെതിരായ നീക്കം വന്നു കഴിഞ്ഞാൽ ആരോപണവിധേയരായിട്ടുള്ള പോലീസുകാരെ നടപടിക്ക് വിധേയമാക്കുകയാണ് കേരളത്തിൽ നിരവധി പോലീസുകാർ സർവീസിൽ നിന്ന് പുറത്തുപോയില്ലേ ഈ ഒമ്പത് കാലത്തെ ഭരണ ഒമ്പത് വർഷക്കാലത്തെ ഭരണത്തിനിടയിൽ അപ്പൊ കുറ്റങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുന്നു ഒരു കുറ്റകൃത്യം പ്രോത്സാഹിപ്പിക്കില്ല എന്ന ഉറച്ച നിലപാടിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസുകാർക്കെതിരായിട്ട് നടപടി സ്വീകരിക്കുന്നത് ഇനിയിപ്പോൾ വർഷങ്ങൾ പഴക്കമുള്ള കേസാണ് ഇപ്പോൾ ഉന്നയിക്കപ്പെട്ടതെങ്കിലും കാരണക്കാരായി ആരോപണവിധേയരായിട്ടുള്ള പോലീസുകാരെ സസ്പെൻഡ് ചെയ്യാന്നുള്ള നടപടി സ്വീകരിച്ചില്ലേ അതിന്റെ അപ്പുറത്തുള്ള നടപടി സ്വീകരിക്കണം എന്നുണ്ടെങ്കിൽ ഇതിന്റെ അന്വേഷണ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് നിയമാനുസൃതം പ്രവർത്തിക്കണം ഗവൺമെന്റ് ആണ് ഗവൺമെന്റിന് നിയമാനുസൃതമേ മുമ്പോട്ട് പ്രവർത്തിച്ചു പോകാൻ കഴിയുള്ളൂ കഴിയുള്ളു ഒരു നിലപാടാണ് പൊതുവെ ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്നത് ഒരു കാരണവശാലും പോലീസ് മർദ്ദനത്തെ ന്യായീകരിക്കാനോ പോലീസ് ലോക്കപ്പുകൾ മർദ്ദന കേന്ദ്രങ്ങളാക്കി മാറ്റാനോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അനുവദിക്കില്ല ഗവൺമെന്റിന്റെ നിലപാടിന് വ്യത്യസ്തമായിട്ട് ആരെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുക എന്നുള്ള നിലപാടാണ് കേരളത്തിൽ ഇപ്പോൾ തുടരുന്നത്